അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാദവാർഷിക പരീക്ഷ 2025, രണ്ടാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ. 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ പാഠം ബിസ്മി കൊണ്ട് തുടങ്ങാം എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. എപ്പോഴൊക്കെയാണ് ബിസ്മി ചൊല്ലേണ്ടത്? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് നല്ല കാര്യം തുടങ്ങാനും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാണ് തുടങ്ങേണ്ടത്. പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പാഠപുസ്തകം വായിക്കാൻ, അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, എഴുതാൻ തുടങ്ങുമ്പോൾ, ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം നൽകിയിട്ട് അത് ചെയ്യുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നായിരിക്കും ചോദ്യം ഉണ്ടായിരിക്കുക. അപ്പൊ കൃത്യമായി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യ പാഠത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ തദ്രീബാത്തിൽ കാണാം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിലെ അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ. ബിസ്മില്ലാഹി, അള്ളാഹ് എന്നുള്ളൊരു പേര് അവിടെ വന്നു. അപ്പൊ അള്ളാഹു, അർ റഹ്മാൻ, അള്ളാഹുവിന് 99 അഥവാ അസ്മാഉൽ ഹുസ്ന ഉണ്ട്, അതിലെ ഒരു പേരാണ് അർ റഹ്മാൻ. അതുപോലെ അർ റഹീം, ഇവിടെ തന്നെ 3 നാമങ്ങൾ നമുക്ക് ഈ ബിസ്മിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അള്ളാഹു, റഹ്മാൻ, റഹീം. അപ്പൊ അള്ളാഹ്, അർ റഹ്മാൻ, അർ റഹീം എന്നീ 3 പേരുകളാണ് ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ 3 നാമങ്ങൾ. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ വീണ്ടും നൽകിയിട്ടുണ്ട്. വായന തുടങ്ങുമ്പോൾ, സ്വതക്ക നൽകുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ. ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് എന്താണ് ചൊല്ലേണ്ടത് എന്നായിരിക്കും ചോദ്യം ഉണ്ടായിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മൂന്നാമത്തെ തദ്രീബായിട്ട് കാണാം, എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. ശരിയും തെറ്റും വേർതിരിക്കാനാണ്. അപ്പം എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം എന്നാണ്. അപ്പം അവസാനത്തിലല്ലല്ലോ, ആദ്യത്തിലാണ് ബിസ്മി ചൊല്ലേണ്ടത്. അപ്പം ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. 2, എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം, അത് ശരിയാണ്. ഒന്നാമത്തെ പാഠത്തിൽ നിന്നും ഇത്രയാണ് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് ശരിക്ക് എഴുതാൻ പഠിക്കുക. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതിലെ 3 അള്ളാഹുവിൻ്റെ നാമങ്ങളും പഠിക്കുക. പാഠം 2, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും എന്നതും വ അലൈക്കുമുസ്സലാം എന്നതും എഴുതാൻ കൃത്യമായിട്ട് പഠിക്കണം.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, നിങ്ങൾ മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. അപ്പൊ എന്താവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല? മുഅ്മിനാവാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ മുഅ്മിനാവുകയില്ല. അപ്പൊ പരസ്പരം സ്നേഹിച്ചാലേ എന്താവുള്ളൂ? മുഅ്മിനാവുകയുള്ളൂ. പരസ്പരം സ്നേഹമുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ അറിയിച്ചു തരട്ടെയോ എന്നാണ് നബി ചോദിക്കുന്നത്. ആ പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യം എന്താണ്? സലാം പറയൽ. അത് പഠിച്ചിരിക്കണം. പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യം സലാം പറയൽ. അത് 3 പോയിന്റായിട്ട് നൽകിയിട്ടുണ്ട്. മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം, സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം, മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. അപ്പൊ ഇതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മുസ്ലിങ്ങൾ പരസ്പരം എന്താണ് ചെയ്യേണ്ടത്? സലാം പറയണം. സ്വർഗത്തിൽ കടക്കാൻ ആരാവണം? മുഅ്മിനാവണം. പരസ്പരം സ്നേഹം വേണം, എന്തിന്? മുഅ്മിനാവാൻ. ഇങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടാവാം. അടുത്ത പേജിൽ സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? സ്നേഹമുണ്ടാകും. സ്നേഹമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? സലാം വ്യാപിപ്പിക്കണം. അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയുക, വ അലൈക്കും അസ്സലാം എന്നാണ് സലാം അടക്കുക. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അസ്സലാമു അലൈക്കും എന്നും വ അലൈക്കും അസ്സലാം എന്നുള്ളതും കൃത്യമായിട്ട് എഴുതാൻ പഠിക്കുക. എങ്ങനെയാണ് സലാം അടക്കേണ്ടതെന്ന് ചോദിക്കാം, എങ്ങനെയാണ് സലാം പറയേണ്ടതെന്നും ചോദിക്കാം. ഇനി തദ്രീബാത്തിൽ നിന്ന് ഒരു ചോദ്യം എടുക്കുകയാണെങ്കിൽ, എപ്പോഴാണ് സലാം പറയേണ്ടത്? ക്ലാസ്സിൽ കയറുമ്പോൾ സലാം പറയാം, മദ്രസയിലേക്ക് പോകുമ്പോൾ വീട്ടുകാരോട് സലാം പറയാം. അങ്ങനെ സന്ദർഭങ്ങളും മനസ്സിലാക്കി വെക്കാവുന്നതാണ്. പാഠം 3, ഉമ്മയും ഉപ്പയും. ഇവിടെ 5 പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. ഇതിങ്ങനെ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവാം. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ബാക്കി നമ്മൾ എഴുതേണ്ടി വരും. അപ്പോൾ ഉമ്മയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാണ്? ഉപ്പയാണ്. അതും പൂരിപ്പിക്കാൻ പ്രതീക്ഷിക്കാം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ദുആ ചെയ്യണം. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ, മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ.
മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ ആര് നമ്മളെ ഇഷ്ടപ്പെടും? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അങ്ങനെ തിരിച്ചും മറിച്ചും ക്വസ്റ്റ്യൻ ഉണ്ടാവാം. അതുപോലെ ഇതിൽ വിട്ടുപോവാൻ പാടില്ലാത്ത ഒന്നാണ് റിളർ റബ്ബി ഫി റിളൽ വാലിദൈനി. റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ആ അറബി നിർബന്ധമായിട്ടും അതിൻ്റെ അർത്ഥത്തോടു കൂടെ പഠിച്ചു വെക്കാം. റിളർ റബ്ബി ഫി റിളൽ വാലിദൈനി. ഇത് പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡർ ശരിയാക്കി എഴുതാനോ ഉണ്ടാവും. ഇനി നാലാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ, വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങൾ, ഇത് രണ്ടുമാണ്. പാഠത്തിൻ്റെ ആദ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഉറക്കം നമുക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഇതിലെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ നൽകി ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ നൽകിയിട്ടുണ്ടാവും, വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങളും മിക്സാക്കി നൽകിയിട്ടുണ്ടാവും. അപ്പോൾ ആരോഗ്യം കൂടും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം മോശമാവും. ഇങ്ങനെ മിക്സാക്കി എഴുതിയിട്ട് അതിൽ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണവും വൈകി ഉറങ്ങിയാലുള്ള ദോഷവും എടുത്തെഴുതാനുണ്ടാവും. അപ്പോൾ ഇത് ഈ 5 പോയിന്റുകളും മനസ്സിലാക്കി വെക്കണം. നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷം ഉണ്ടാവും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്നത്. അഥവാ ആരോഗ്യം കുറയും വൈകി ഉറങ്ങിയാൽ, പഠനത്തിൽ ശ്രദ്ധ കുറയും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും. ഇത് ക്വസ്റ്റ്യൻ അധികവും ഇങ്ങനെ ഉണ്ടാവാനാണ് സാധ്യത, എടുത്ത് എഴുതാൻ. പിന്നെ നബിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അവിടെ നൽകിയിട്ടുണ്ട്. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. പൂരിപ്പിക്കാൻ പ്രതീക്ഷിക്കാം. ഇശാഇന് മുമ്പ് ഡാഷ് ഉറങ്ങുന്നതും, അവിടെ നമ്മൾ എഴുതി ചേർക്കേണ്ടി വരും. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം ഡാഷ് സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ ഒന്നുകൂടെ ഓരോ പാഠത്തിൽ പഠിക്കേണ്ടത്, ഒന്നാമത്തെ പാഠത്തിൽ ബിസ്മില്ലാഹു റഹ്മാൻ റഹീം എന്നത് എപ്പോഴൊക്കെയാണ് പറയേണ്ടത്, അത് കൃത്യമായിട്ട് എഴുതാൻ പഠിക്കുക. രണ്ടാമത്തെ പാഠത്തിൽ അസ്സലാമു അലൈക്കും എന്നതും വ അലൈക്കും അസ്സലാം എന്നുള്ളതും എഴുതാൻ പഠിക്കുക. പരസ്പര സ്നേഹമുണ്ടാവാൻ എന്ത് വേണം, സ്വർഗത്തിൽ കടക്കാൻ ആരാവണം, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. മൂന്നാം പാഠത്തിൽ റിളർ റബ്ബി ഫി റിളൽ വാലിദൈനി എന്നുള്ള അറബിയും അതിൻ്റെ അർത്ഥവും, അതുപോലെ നമ്മെ ഗർഭം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ചത് ആര്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം ആരുടെ ഇഷ്ടത്തിലാണ് ഉള്ളത്. നാലാമത്തെ പാഠത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ് ഉറക്കമെന്നുള്ളത്, നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ, വൈകി ഉറങ്ങിയാലുള്ള ദോഷങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് ദുറൂസിൽ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.